നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ കൊക്കമംഗലം ഏരിയ കൗൺസിലിന്റെ 12-ാമത് വാർഷികവും കുടുംബസംഗമവും നടന്നു. സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന കുടുംബസംഗമവും വാർഷികവും എറണാകുളം സെൻട്രൽ കൗൺസിൽ പ്രസിഡന്റ് ബ്രദർ ബെൻലി താടിക്കാരൻ ഉദ്ഘാടനം ചെയ്തു. എസി മുൻ പ്രസിഡന്റ് ബ്രദർ ജോൺസൺ പറമ്പൻ ആമുഖ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് ഇൻചാർജ് ബ്രദർ ടോമിച്ചൻ ഇണ്ടിക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. കോക്കമംഗലം എസിയുടെ ആധ്യാത്മിക ഉപദേഷ്ടാവ് റവറന്റ് ഫാദർ ആന്റണി ഇരവിമംഗലം അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് വിൻസെൻഷ്യൻ അംഗങ്ങളുടെ പ്രതിജ്ഞ പുതുക്കൽ നടന്നു. കെആർസിസി വനിതാ പ്രതിനിധി sister Deepa Manu, zonal coordinator brother Varghese Kalaikkal, Pallippuram AC president brother Sabu Chacko, നിയുക്ത മുട്ടം എസി പ്രസിഡന്റ് സിസ്റ്റർ സിബില ജോസ് പൊന്നെഴുത്ത തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിയുക്ത എസി പ്രസിഡന്റ് ബ്രദർ തങ്കച്ചൻ തോട്ടങ്കര സത്യപ്രതിജ്ഞ ചെയ്തു. AC vice president brother Pascal Poovathinkal സമ്മാനദാനകർമ്മം നിർവഹിച്ചു. കോക്കമംഗലം കോൺഫറൻസ് പ്രസിഡന്റ് മാത്യു ജേക്കബ് കണ്ണാട്ടുകളത്തിൽ സ്വാഗതവും AC secretary brother VM Joseph Vadakkevally റിപ്പോർട്ടും AC treasurer brother Mathew Punnakkal കണക്കും എസി യൂത്ത് പ്രതിനിധി ബ്രദർ ലിജോ ചേങ്ങോട്ടുതറയിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി.